പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒമ്പതാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് വൺ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഈ വരികളിൽ തെളിയുന്നത് എന്താണ്? സംതൃപ്തി, നിരാശ, പരിഹാസം. എന്തായിരിക്കും പറയണേ? കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല. എത്രത്തോളം കിട്ടിയാലും ചിലർക്കെല്ലാം എന്താണ്? ഒരു തൃപ്തിയും ഇല്ല അല്ലേ? ചിലർക്കെല്ലാം. ഇതിൽ തെളിയുന്നത് ഒരു പരിഹാസമാണ്. എന്താണ്? പരിഹാസമാണ് ഈ വരികളിൽ തിരയും തിരിയുന്നത് അല്ലെങ്കിൽ തെളിയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടിയമ്മ എന്ന മാതിരി കണ്ട് അരയിട്ട് അരിയിട്ടു. കുട്ടിയമ്മ ഒരുമാതിരി കണ്ട് അരിയിട്ടു. ഒരുമാതിരി കണ്ട് എന്നതിന്റെ സാന്ദർഭിക അർത്ഥം എന്താണ്? ഒരുമാതിരി കണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശമാണ്. എന്താണ് ഏകദേശം? ഏകദേശം കണ്ട് അരിയിട്ടു എന്നാണ് പറയുന്നത്. വളരെ കുറച്ചുമല്ല, കലം നിറയെയല്ല, കണക്ക് കൂട്ടിയൊന്നുമല്ല. ഏകദേശം ഒരുമാതിരി കണ്ട് എന്താണ് അരിയിട്ടു. മൂന്നാമത്തെ, ചെറുതുമ്പപ്പൂവിനൊക്കും വെള്ള വെളുത്തുപ്പും വിളമ്പുന്നു. ഉപ്പിനെ തുമ്പപ്പൂവിനോട് വെളുത്തുപ്പും വിളമ്പുന്നു. ഉപ്പിനെ തുമ്പപ്പൂവിനോട് സാദൃശ്യപ്പെടുത്തിയതിന് കാരണം അതെന്തുകൊണ്ടായിരിക്കും? തുമ്പപ്പൂവിന്റെ പ്രത്യേകത എന്താണ്? തുമ്പപ്പൂവിന്റെ പ്രത്യേകത എന്താ? വെളുത്ത കളറാണ്. ഉപ്പിന്റെ കളറോ വെളുത്ത് തന്നെയാണ് അല്ലേ? അപ്പൊ എന്തുകൊണ്ടായിരിക്കും? ആ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എന്താണ്? ചെറുതായത് കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉണ്ടാകുന്നത് കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, കാഴ്ചയിലുള്ള സാമ്യം കൊണ്ടെന്ന് പറയുന്നുണ്ട്, നിറത്തിലുള്ള സാദൃശ്യം. അപ്പൊ ഇവിടെ വെളുത്തുപ്പും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്താണ് നിറത്തിലുള്ള സാദൃശ്യം. എന്താണ് മക്കളെ? നിറത്തിലുള്ള സാദൃശ്യമാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അത് കൂടുതൽ ആരോഗ്യകരമായ ഒരു പരിസ്ഥിതി സംസ്കാരത്തിലേക്ക് നയിക്കുമെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് കൂടുതൽ ആരോഗ്യപ്രദമായ ഭക്ഷണം ലഭ്യമാക്കുകയും ചെയ്യും. ആരോഗ്യപ്രദം എന്ന പദം വികസിപ്പിച്ചാൽ അതെങ്ങനെയിരിക്കും? ആ ആരോഗ്യത്തിന് പ്രധാ പ്രദമായത്, ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്, പിന്നെന്താണ്? ആരോഗ്യത്താൽ പ്രദം, ആരോഗ്യം പോലെ പ്രദമായത്. ഇതിലേതായിരിക്കും? ആ ആരോഗ്യപ്രദം എന്ന് പറഞ്ഞാൽ ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്. ആരോഗ്യപ്രദമെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ആരോഗ്യം കിട്ടാൻ വേണ്ടി അല്ലേ, ആരോഗ്യത്തിന് ഉപകാരപ്രദമായത്, അതാ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതെന്നാണ്. ആരോഗ്യം പ്രദാനം ചെയ്യുന്നത്.
അഞ്ചാമത്തെ, ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രാദേശിക ഭക്ഷ്യ വ്യവസ്ഥകൾ എന്തുകൊണ്ടും അഭിമാ അഭികാമ്യമാണ് എന്ന് വ്യക്തമാകും. ലേഖകൻ ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണം? ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ രുചിക്ക് പ്രാധാന്യമില്ല. ആഗോള ഭക്ഷ്യ വ്യവസ്ഥയുടെ ലക്ഷ്യം രോഗികളെ ഉണ്ടാക്കുക എന്നാണ്. പ്രാദേശിക വസ്തുക്കൾക്ക് വിലക്കുറവാണ്. ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ ഭക്ഷണ വസ്തുക്കൾക്ക് തീപിടിച്ച വിലയാണ്. എന്തായിരിക്കും ആഗോള ഭക്ഷ്യവ്യവസ്ഥയുടെ ലക്ഷ്യം? രോഗികളെ ഉണ്ടാക്കുക എന്നതാണ് അല്ലേ? ആഗോള ഭക്ഷ്യവ്യവസ്ഥയുടെ ലക്ഷ്യം ഇപ്പൊ എന്താണ്? രോഗികളെ ഉണ്ടാക്കുക എന്നാണ്. നെക്സ്റ്റ്, ആറ് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ചോദ്യം എന്താണ്? കിട്ടുമ്മാവൻ ഭക്ഷണപ്രിയൻ മാത്രമല്ല കഠിനാധ്വാനിയുമായിരുന്നു. ഇത് വെളുത്തുന്ന ഇത് വെളിപ്പെടുത്തുന്ന സന്ദർഭം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിട്ടുമ്മാവൻ ഭക്ഷണപ്രിയൻ മാത്രമല്ല എന്താണ്? കഠിനാധ്വാനിയും ആയിരുന്നു. ഇത് വെളിപ്പെടുത്തുന്ന സന്ദർഭം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നമുക്ക് നോക്കാം. കഞ്ഞികുടി കഴിഞ്ഞു കപ്പയ്ക്ക് വാരം വെട്ടി പന്ത്രണ്ട് മണി വരെ ഒരു നിമിഷ നേരത്തെ ഇളവില്ലാതെ രണ്ടാളിൻ്റെ ജോലി ചെയ്തു കാണും അല്ലേ? അതാണ്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, കിട്ടുമ്മാവൻ ഭക്ഷണപ്രിയൻ മാത്രമല്ല കഠിനാധ്വാനിയുമായിരുന്നു. ഇത് വെളിപ്പെടുത്തുന്ന സന്ദർഭമാണ് കഞ്ഞികുടി കഴിഞ്ഞ് എന്താണ് കപ്പയ്ക്ക് വാരം വെട്ടി പന്ത്രണ്ട് മണി വരെ ഒരു നിമിഷ നേരത്തെ ഇളവില്ലാതെ രണ്ടാളിൻ്റെ ജോലി ചെയ്ത് കാണുമെന്ന് പാഠഭാഗത്ത് പറയുന്നത്. അതാണ് അവിടുത്തെ സന്ദർഭം. രണ്ടാമത്തത് ഏഴാമത്തത്, അമ്മയ്ക്ക് നമ്മളെ അറിയുന്നതിൻ്റെ കോടിയിൽ ഒരംശം പോലും നമുക്ക് അമ്മയെ അറിഞ്ഞുകൂടല്ലോ. തഥാഗത ആശയം വിശദമാക്കുക. എങ്ങനെയാണ്? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതലുള്ള അവൻ്റെ ഓരോ ചലനവും അമ്മയെപ്പോലെ മറ്റാർക്കും അറിയില്ല. എന്നാൽ അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാൻ എത്ര കാലം ശ്രമിച്ചാലും നമുക്ക് കഴിയില്ല അല്ലേ? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ അവൻ്റെ ഓരോ ചലനവും അമ്മയെപ്പോലെ മറ്റാർക്കും അറിയില്ല. അമ്മയ്ക്ക് ഒരു കുഞ്ഞിൻ്റെ എല്ലാ ചലനവും അറിയാനായിട്ട് സാധിക്കും അല്ലേ? ഒരു കുഞ്ഞിനും എന്താണ് എന്തെങ്കിലും അസുഖം വന്നാൽ പോലും ഒരമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് എത്ര കാലം ശ്രമിച്ചാലും നമുക്ക് കഴിയില്ല. എട്ടാമത്തെ ചോദ്യം, വിളകളുടെ പൂ പോഷകമൂല്യമല്ല ദൃശ്യചാരുതയാണ് ഏറെ പ്രധാനം. കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതിലുള്ള അവന്റെ ചാതുരി അപാരമാണ്. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം കണ്ടെത്തി വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അടിവരയിട്ട പദങ്ങൾ ദൃശ്യചാരുതയാണ്, ചാതുരി, ഇത് രണ്ടുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥവ്യത്യാസം കണ്ടെത്തി വിശദമാക്കാനാണ് പറയുന്നത്. അതായത് ആദ്യത്തെ വാക്കിലെ ചാരുത എന്ന പദത്തിന് ഭംഗി എന്നാണ് അർത്ഥം. ദൃശ്യചാരുത എന്നല്ലേ പറയണത്. അതായത് ഭംഗി. വിളകളുടെ പോഷകമൂല്യമല്ല, അതിൻ്റെ കാണാനുള്ള ഭംഗിയാണ് ഏറെ പ്രധാനം. ഭംഗി എന്ന വാക്കാണ് അവിടെ ചാരുത എന്ന പദത്തിനർത്ഥം. രണ്ടാമത്തെ വാക്യത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന ചാതുരി എന്ന പദത്തിന്റെ അർത്ഥം സാമർഥ്യം എന്നാണ്. അതായത് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള അവന്റെ ആ ചാതുരി, അതായത് അവന്റെ സാമർഥ്യം അപാരമാണ്, നല്ല കഴിവാണ് അവനത് ഉണ്ടാക്കാൻ എന്നാണ്. അവിടെ ചാതുരി എന്താണ്? സാമർഥ്യം എന്ന രീതിയിലും മറ്റിടത്ത് എന്താണ്? ഭംഗി എന്ന രീതിയിലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, നമുക്ക് എങ്ങനെ എഴുതണേന്ന് നോക്കാം. കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായി ഈ ചിത്രങ്ങൾക്ക് വലിയ ബന്ധമൊന്നുമില്ല. ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണ്? കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യവുമായി ഈ ചിത്രങ്ങൾക്ക് വലിയ ബന്ധമൊന്നുമില്ല. ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചത്. അതായത് എന്താണ്? നിരവധി വർഷങ്ങളായി കർഷക വ്യവസായികളും സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളും നടത്തി വരുന്ന പരസ്യ പ്രചാരണങ്ങളുടെ ഫലമായി ഭക്ഷ്യവസ്തുക്കളുടെ നിറം, ആകൃതി, വലിപ്പം എന്നിവയെക്കുറിച്ചുള്ള സങ്കുചിതമായ കുറേ ധാരണകൾ ഉപഭോക്താക്കൾക്കിടയിലുണ്ട്. നല്ല രക്തനിറമുള്ളതും കുത്തുകളില്ലാത്തതുമായ ആപ്പിൾ, ഉരുണ്ടു ചുളിവുകളില്ലാത്ത ഉരുളക്കിഴങ്ങ്, ഓറഞ്ച് നിറത്തിൽ ഒട്ടും വളവില്ലാത്ത മുഴുത്ത ക്യാരറ്റ് ഇവയൊക്കെയാണ് അവരുടെ മനസ്സിലെ ചിത്രങ്ങൾ. എന്നാൽ ഇതല്ല യാഥാർത്ഥ്യം. മണ്ണിൽ വളരുന്ന ഭക്ഷ്യവസ്തുക്കളിൽ മണ്ണിലെ സൂക്ഷ്മജീവികൾ കേടുപാടുകൾ ഉണ്ടാക്കും. ആ ഭക്ഷ്യവസ്തുക്കൾ മോശമാണെന്ന് കരുതി അവ വാങ്ങാതെ കീടനാശിനി ഉപയോഗിച്ച് സംരക്ഷിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നത് അജ്ഞത മൂലമാണെന്നാണ് ലേഖകൻ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ മാർക്കറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ നല്ല ഉരുണ്ട് ഫ്രഷ് ആയിട്ടിരിക്കണ ആപ്പിളാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷ്യവസ്തുക്കളാണെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത് ഒക്കെ എന്താണ്? നമ്മുടെ രാസമാലിന്യങ്ങളും മറ്റുള്ളതൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്, കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. പക്ഷേ എന്താണ് ശരിക്കും മണ്ണിൽ കിട്ടുന്ന സാധനങ്ങൾക്ക് കീടങ്ങൾ, ചെറിയ ചെറിയ കീടങ്ങൾ കടിച്ചതും അല്ലെങ്കിൽ അങ്ങനത്തെ കേടുപാടുകൾ അതിനുണ്ടായിട്ടിരിക്കും. അങ്ങനെയുള്ളതാണ് സത്യത്തിൽ എന്താണ് നല്ല നല്ല ഭക്ഷ്യപദാർത്ഥങ്ങൾ. അത് നമുക്ക് ഈ പരസ്യം മൂലം മറ്റുള്ളതൊക്കെ ആ നമ്മുടെ അജ്ഞത മൂലം നമ്മൾ അത് കേടാണെന്ന് വിചാരിച്ച് അത് വാങ്ങിക്കാതെ ഇത്തരത്തിലുള്ള എന്താണ് ഒരുപാട് മോശമായ രീതിയിലുള്ള, അതായത് കീടനാശിനികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങിക്കും. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതായത് കൃഷിക്കളത്തിലെ യാഥാർത്ഥ്യമായി ഈ ചിത്രങ്ങൾക്ക് വലിയ ബന്ധമൊന്നും ഇല്ല. നമ്മൾ പത്രപരസ്യങ്ങളിലും സൂപ്പർ മാർക്കറ്റുകളിലും നടത്തി വരുന്ന പരസ്യ പ്രചരണങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന ആ ഇതൊന്നും അല്ല എന്തെന്ന് പറഞ്ഞത് യഥാർത്ഥ ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറയുന്നത്.
നെക്സ്റ്റ്, ഊണിനു പുറമെ സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കുപുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാലു കഷ്ണം ഉപ്പേരി ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. ആദായത്തിനു പുറമെ ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണ് കഴിച്ചു തീർന്നു. കിട്ടുമ്മാവനെ ജോലിക്ക് നിർത്താൻ വടക്ക് വശത്തെ പെണ്ണുങ്ങൾക്ക് വലിയ എതിർപ്പാണ്. എങ്ങനെ ആഹാരം കൊടുക്കും? ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമ്മാവന്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? കണ്ടെത്തി എഴുതുക. കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്? നല്ലൊരു കൃഷിക്കാരനാണ് എന്ത് കിട്ടുമ്മാവൻ. വിഭവസമൃദ്ധമാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണം. അത് പക്ഷെ പക്ഷേ കൃഷിക്കാരൻ മാത്രമല്ല, അദ്ദേഹം നന്നായി ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തി കൂടി ആണ്. ഓരോ നേരവും വ്യത്യസ്തമായ നിരവധി വിഭവങ്ങൾ. അങ്ങനെ ചെലവ് വർദ്ധിച്ച് താങ്ങാനാവുന്നതിലും അപ്പുറമായപ്പോൾ ഭൂമി വിൽക്കുന്നു. ഭക്ഷണം കഴിച്ച് കഴിച്ച് കിടപ്പാടം പോലും ഇല്ലാതാവുകയാണ്. പിന്നീട് പല പല ജോലികളിൽ ഏർപ്പെടുന്ന കിട്ടുമ്മാവനെ കാണാം. കാപ്പിക്കടയും കാപ്പക്കച്ചവടവും നടത്തിയെങ്കിലും കിട്ടുമ്മാവന്റെ ഭക്ഷണപ്രിയം മൂലം അവയെല്ലാം പരാജയത്തിലായി. പിന്നെ ജോലിയുണ്ടോ എന്നന്വേഷിച്ച് വീട് തോറും കയറിയിറങ്ങി. വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി എന്ന അവസ്ഥയായി. സഹതാപമുണ്ടെങ്കിലും ആരും കിട്ടുമ്മാവനെ അടുപ്പിച്ചില്ല. കാരണം കിട്ടുമ്മാവന്റെ ആർത്തി തന്നെ. അവസാനം എനിക്ക് വിശക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ് ഒട്ടിയ വയറോടെ അയാൾ വഴിനീളെ ഭ്രാന്തനെ പോലെ നടക്കാൻ തുടങ്ങി. ഭക്ഷണത്തോടുള്ള ആർത്തിയാണ് കിട്ടുമ്മാവന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് പറയുന്നത്. നെക്സ്റ്റ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ. താഴെ മൈതാനത്ത് കുട്ടികൾ പന്ത് കളിക്കുന്നു. പൊടിയും ആർപ്പുവിളികളും ഉയർന്നു. പന്ത് ഉയരത്തിൽ പൊന്തി ഞങ്ങളുടെ ജനാലയോളം വന്നു താഴേക്ക് പതിക്കുന്നു. എല്ലാ ശബ്ദങ്ങളും ജീവിതം തന്നെയും ഞങ്ങളുടെ ജനാലയോളം എത്തി മടങ്ങിപ്പോകുന്നുവെന്ന് എനിക്ക് തോന്നി. ജീവിതത്തിന്റെ എല്ലാ ശബ്ദങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട അമ്മ, അമ്മയുടെ ഏത് അവസ്ഥയാണ് ഇവിടെ വ്യക്തമാകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്തോ പന്ത്രണ്ടോ കുട്ടികളോടൊപ്പം സ്കൂളിൽ നിന്ന് ഇടവഴിയിലൂടെ ഓടി വരുമ്പോൾ അവർക്കിടയിലും മകളുടെ കാൽപെരുമാറ്റം തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെടുന്ന അമ്മ ഇന്ന് ഓർമ്മകൾ നശിച്ച് ജീവിക്കുകയാണ്. മകളുടെ അമ്മേ എന്ന വിളി പോലും തിരിച്ചറിയാൻ ഇന്ന് അവൾക്ക് കഴിയുന്നില്ല. എത്ര നീട്ടി വിളിച്ചാലും ഉറക്കെ വിളിച്ചാലും എത്താൻ കഴിയാത്തത്ര അകലത്തിലായി അമ്മയുടെ മനസ്സ്. അമ്മ എന്താണെന്ന് ആലോചിക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അത്രയും നിസ്സംഗമാണ് അമ്മയുടെ കിടപ്പെന്നാണ് പറയുന്നത്. ജനാലയ്ക്കടുത്തായി കുട്ടികൾ പന്തു കളിക്കുകയും ആർപ്പ് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ശബ്ദവും അമ്മ കേൾക്കുന്നില്ല. അമ്മയുടെ ഈ അവസ്ഥയാണ് ജീവിതത്തിന്റെ എല്ലാ ശബ്ദങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട അമ്മ എന്ന കഥാവാക്യം സൂചിപ്പിക്കുന്നത്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ ശബ്ദങ്ങളിൽ നിന്നും അമ്മ എന്ത് ചെയ്തിരിക്കുന്നു? പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ്, പോവുകയാണ് ആറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി പേമഴക്കാലത്തു സാധുവാം ഈ തിരി സോദർക്ക് ഒത്താസ്വദിക്ക് നൽപു നല്ലു ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം നൈപുണ്യങ്ങളാണ് ഉറുമ്പിൽ കവി കാണുന്നത്? കണ്ടെത്തുക. എന്തൊക്കെയാണ്? ജീവിതത്തെ മനോഹരവും വിജയപ്രദവുമാക്കാൻ ചില നൈപുണ്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. വംശം എന്ന കവിതയിലെ ഉറുമ്പിനെ അവതരിപ്പിക്കുന്നതിലൂടെ കവി ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. ഉറുമ്പിന്റെ അധ്വാനശീലമാണ് പ്രധാനപ്പെട്ട നൈപുണ്യം. അതായത് ഉറുമ്പ് ഭയങ്കര അധ്വാനശീലനാണെന്നാണ് പറയുന്നത്. അധ്വാനത്തിലൂടെയാണ് നമുക്കും ലോകത്തിനും പുരോഗതി ഉണ്ടാകുന്നത്. രാത്രിയും പകലുമില്ലാതെ ഉറുമ്പ് പണിയെടുക്കുന്നു. അങ്ങനെ അധ്വാനിക്കുന്നതിലൂടെ നമുക്കും വിജയം കൈവരിക്കാം. മാത്രമല്ല പങ്കുവെപ്പിന്റെയും സഹകരണത്തിന്റെയും സന്തോഷവും സന്ദേശവും ഉറുമ്പ് നൽകുന്നുണ്ട്. അപ്പൊ കഠിനാധ്വാനി എന്ന് മാത്രമല്ല, പങ്കുവെപ്പിന്റെയും സഹകരണത്തിന്റെയും സന്തോഷവും സന്ദേശവും ഉറുമ്പ് നൽകുന്നുണ്ട്. കിട്ടുന്ന ആഹാരം കൂട്ടിൽ കൊണ്ടുവന്ന് ഉറുമ്പുകൾ പങ്കുവെക്കുന്നു. ഇങ്ങനെ പങ്കുവെക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടായാൽ ഭൂമി സ്വർഗമാകുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ദയയ്ക്ക് വേഷപ്പകർച്ച നടത്തേണ്ടി വന്നത്? ഇക്കാലത്തായിരുന്നെങ്കിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ദയയ്ക്ക് വേഷം മാറേണ്ടി വരുമായിരുന്നു. ദയ എന്ന പാഠഭാഗം വിശകലനം ചെയ്ത് കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണ നൈപുണ്യയിലും ലിംഗവ്യത്യാസം ഇല്ല എന്ന് ദയ നമുക്ക് കാണിച്ചു തരുന്നു. എന്നാൽ അവൾ ആൺവേഷം കെട്ടിയാണ് കൊട്ടാരത്തിലെത്തുന്നത്. പഴയ കാലത്തെ കഥയാണിത്. അന്ന് സ്ത്രീകൾക്ക് അധികാരത്തിലെത്താൻ പ്രയാസമായിരുന്നു. ഇക്കാലത്തായിരുന്നെങ്കിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ദയയ്ക്ക് വേഷം മാറേണ്ടി വരില്ല. കാരണം സ്ത്രീകളുടെ അവസ്ഥ ഏറെ മാറിയിരിക്കുന്നു. അവൾ എല്ലാ തലങ്ങളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. പുരുഷനേക്കാൾ പിന്നിലല്ല സ്ത്രീകൾ എന്ന് ഉറക്കെ പറയുന്ന കാലമാണിത്. സ്ത്രീ ശാക്ക സ്ത്രീ സ്ത്രീ ശാക്തീകരണത്തിലൂടെ മുന്നേറിയ സ്ത്രീകളുടെ ചരിത്രം അതിന് നമുക്ക് തെളിവാണ്. അപ്പൊ ഇവിടെ ചോദിച്ചിരുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ദയക്ക് വേഷ അപ്പൊ ദയ എന്താണ് വേഷപ്പകർച്ച നടത്തി കൊട്ടാരത്തിലെത്തുകയും അവളുടെ കഴിവുകൾ ദയ അവിടെ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു അല്ലേ? അപ്പൊ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ദയക്ക് വേഷം മാറേണ്ടി വരുമോ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ എന്നാണ് ഈ ചോദ്യം. അപ്പൊ ദയ എന്ന പാഠഭാഗം വിശകലനം ചെയ്ത് അത് കുറിപ്പായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാലാമത്തെ, അല്പമല്ല ഭുജിക്കുന്നു എന്ന ശീർഷകം പാഠഭാഗത്തിന് എത്രമാത്രം ഉചിതമാണ്? കുറിപ്പെഴുതുക. അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗത്തിന്റെ ഹെഡിങ്, ഈ ശീർഷകം പാഠഭാഗത്തിന് എത്രമാത്രം ഉചിതമാണ് എന്ന് കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണപ്രിയന്മാരെ നിശിതമായി വിമർശിക്കുകയാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന കാവ്യഭാഗത്ത്. മനുഷ്യനൊഴികെയുള്ള ജീവജാലങ്ങൾ വിശപ്പടക്കുന്നതിനാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ മനുഷ്യർ മാത്രം വിശപ്പടങ്ങി കഴിഞ്ഞ് വീണ്ടും കഴിക്കണം. ഭക്ഷണത്തോടുള്ള അമിതമായ ആർത്തി മനുഷ്യന് മാത്രമാണുള്ളത്. ഇഷ്ടമുള്ള ഭക്ഷണം മറ്റാർക്കും കൊടുക്കാതെ തൃപ്തി വരുന്നത് വരെ കഴിക്കണമെന്ന ആഗ്രഹമാണുള്ളത്. അല്പമല്ല ഭുജിക്കുന്നു എന്ന ശീർഷകത്തിൽ ഇത് പ്രകടമാണ്. അല്പം മാത്രം കൊണ്ട് തൃപ്തിയാകാത്ത മനുഷ്യരെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ഇനി നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കാം. നോക്കൂ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. എൻ്റെ ഓർമ്മയാവട്ടെ വലിയ എട്ടുകെട്ട് പോലെ. അമ്മപ്രാവിൻ്റെ വിശുദ്ധമായ കണ്ണുകൾ കൊണ്ട് എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് കഞ്ഞി തുപ്പിക്കളഞ്ഞു. ഞാൻ മിന്നൽ പോലെ തിരിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നെയും അമ്മയെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു മഹാമാനം. അമ്മയുടെ ഓർമ്മകളിൽ നമ്മൾ ഇല്ലാതാകുമ്പോഴാണ് നാം മരിക്കുന്നത്. കഥയിലെ കാവ്യാത്മക പ്രയോഗങ്ങളുടെ ചില ഉദാഹരണങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഈ പ്രയോഗങ്ങളിൽ തെളിയുന്ന കഥാപാത്രങ്ങളുടെ മാനസിക ഭാവം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് നോക്കാം. നോക്കൂ, കഥയിലെ കാവ്യാത്മകമായ സൂചനകൾ ഓരോന്നും കഥാപാത്രങ്ങളുടെ മാനസികവും ഭാവവും കഥയുടെ ഭാവവും വെളിപ്പെടുത്തുന്നവയാണ്. ഓർമ്മയുടെ ലോകം പൂർണ്ണമായി നഷ്ടപ്പെട്ട ആളാണ് അമ്മ. മകളുടെ ഓർമ്മയാകട്ടെ വലിയ എട്ടുകെട്ട് പോലെ സങ്കീർണമായും വലുതായും നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ഓർമ്മയാവട്ടെ വലിയ എട്ടുകെട്ട് പോലെ എന്ന പ്രയോഗത്തിൽ സൂചിപ്പിക്കുന്നത്. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എട്ടുകെട്ട് പോലെ ഉയർന്നു നിന്നത്. അതായത് അമ്മയെക്കുറിച്ച് മകൾക്കുള്ള ഓർമ്മകളാണ് എട്ടുകെട്ട് പോലെ ഉയർന്നു നിന്നത്. ഓർമ്മകളൊന്നുമില്ലാത്ത ലോകത്ത് ജീവിക്കുന്ന അമ്മയുടെ കണ്ണുകളെ പ്രാവിന്റെ കണ്ണുകൾ പോലെ എന്നാണ് മകൾ വിശേഷിപ്പിക്കുന്നത്. അമ്മയ്ക്ക് എന്താണ് ഓർമ്മകളൊന്നുമില്ല. ഓർമ്മകളൊന്നുമില്ലാത്ത ലോകത്ത് ജീവിക്കുന്ന അമ്മയുടെ കണ്ണുകൾ എങ്ങനെയാണെന്നാണ് മകൾ വിശേഷിപ്പിച്ചത്? പ്രാവിന്റെ കണ്ണുകൾ പോലെ എന്നാണ് മകൾ വിശേഷിപ്പിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയും വിശുദ്ധിയും എല്ലാം ഈ പ്രയോഗത്തിൽ തെളിയുന്നു. ഓർമ്മകളില്ലാതെ നിശ്ചലയായി കിടന്ന അമ്മ ദീപുവിനെ പറ്റി ചോദിച്ചപ്പോൾ മകൾ മിന്നൽ പോലെ തിരിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മയിൽ ഓർമ്മകൾ തിരികെ എത്തുന്നെന്ന പ്രതീക്ഷകൾ മകളിലുണ്ടാക്കി അടക്കാനാവാത്ത ആഹ്ലാദമാണ് ഈ പ്രയോഗത്തിൽ ഉള്ളത്. മകളെ പോലും തിരിച്ചറിയാത്ത അമ്മയ്ക്കും മകൾക്കുമിടയിൽ മൗനം മാത്രമേ ഉള്ളൂ. ഓർമ്മ നശിച്ച അമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മരിച്ചവരാണ്. ഇങ്ങനെ കഥാപാത്രങ്ങളുടെ ജീവിതത്തിലേക്കും സ്വഭാവത്തിലേക്കും ചിന്തകളിലേക്കുമെല്ലാം വിരൽ ചൂണ്ടുന്നവയാണ് പാഠഭാഗത്തെ കാവ്യാത്മക പ്രയോഗങ്ങൾ. നെക്സ്റ്റ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ. പർപ്പടകമുണ്ടല്ലോ അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ, ശർക്കരയില്ലേ? കഞ്ഞിക്കു ശേഷം പറഞ്ഞു കൊടുത്ത എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് ഊണിനുമുണ്ടായിരുന്നു. സുഭിക്ഷമായി ഉണ്ടു. ആദായത്തിനു പുറമെ ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണ് കഴിച്ചു തീർന്നു. പൊട്ടിയ വയറോടെ വഴി നീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. കിട്ടുമാവിന്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ സന്ദർഭങ്ങളിൽ തെളിയുന്നത്? മറ്റു സവിശേഷതകൾ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അവിടെ കിട്ടുമാവിന്റെ സ്വഭാവ നിരൂപ കല കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ, ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും നേരവും കഥ എന്താണ് കിട്ടുമാവിന്റെ സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളും അദ്ദേഹത്തിന്റെ സ്വഭാവ വൈകൃതങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു എന്തായിരുന്നു എന്നുള്ളത്. അല്ല, അദ്ദേഹത്തിന് എന്തായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ ചേർത്തിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കഥാപാത്ര നിരൂപണം എഴുതുന്നത്. ആരുടെയാണ് കിട്ടുമാവൻ എന്ന കഥ? തകഴിയുടെയാണ്. അപ്പൊ തകഴിയുടെ കിട്ടുമാവൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് കിട്ടുമാവൻ. കഠിനാധ്വാനിയാണ് അദ്ദേഹം. ഒപ്പം ഭക്ഷണ പ്രിയനും. സ്വന്തം വിശപ്പിനെ അയാൾ ആഘോഷമാക്കുകയാണ്. തറവാട് വീതം വെച്ചപ്പോൾ ലഭിച്ച സ്ഥലത്തെ പുരയിടത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കും താമസം തുടങ്ങിയപ്പോഴാണ് കിട്ടുമാവന്റെ ഭക്ഷണക്കൊതി ഭാര്യ കുട്ടിയമ്മ പോലും മനസ്സിലാക്കുന്നത്.
കിട്ടുമാവന്റെ നിർദ്ദേശപ്രകാരമാണ് കറികളെല്ലാം വെക്കുന്നത്. കിട്ടുമാവൻ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വീട്ടിൽ ചോറ് ഒരു വറ്റില്ലാതെ തീരും. രണ്ടുപേർ അധ്വാനിക്കുന്നത് കിട്ടുമാവൻ ഒറ്റയ്ക്ക് ചെയ്യും. പക്ഷെ അദ്ദേഹം അദ്ദേഹം അധ്വാനശീലിയാണ്. പക്ഷെ എന്താണ്, അദ്ദേഹം അതുപോലെ തന്നെ ഭക്ഷണവും കഴിക്കും. അതിനൊന്നും ഒരു മടിയുമില്ല. കിട്ടുമാവന്റെ ഭക്ഷണപ്രിയം മൂലമാണ് വീതമായി ലഭിച്ച പുരയിടം വിൽക്കേണ്ടി വന്നത്. താമസിച്ചിരുന്ന വീടും പുരയിടവും കൂടി വിറ്റ് ഭാര്യ കുട്ടിയമ്മയ്ക്ക് വീതമായി കിട്ടിയ പുരയിടത്തിൽ ചെറിയൊരു വീടുണ്ടാക്കി. കിട്ടുമാവനും കുടുംബവും അവിടെ താമസം തുടങ്ങി. അതിനടുത്തായി ഒരു കാപ്പിക്കടയും നടത്തി. കാപ്പിക്കടയിലെ ദോശക്കൊതി മൂലം തിന്നു തീർത്ത് കച്ചവടം പൊളിഞ്ഞു. ഒടുവിൽ കപ്പ വിൽപ്പന നിർത്തി. ഭക്ഷണക്കൊതി മൂലം ആ കച്ചവടവും നഷ്ടത്തിലാകുന്നു. ഓരോ വീട്ടിലും കയറി ഇറങ്ങി ജോലിയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഇടം കാര്യങ്ങളെത്തി. ജോലി ചെയ്യുന്ന വീട്ടിലെ ഭക്ഷണം മുഴുവൻ കഴിക്കാൻ തുടങ്ങിയതോടെ ജോലിയും ഇല്ലാതായി. വിശപ്പ് കൊണ്ട് ഭ്രാന്തനായ ഒരാളെ പോലെ വഴി നീളെ വിശക്കുന്നു എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ഒരാളായി കഥാവസാനം കിട്ടുമാവനെ നാം കാണുന്നു. മറ്റുള്ളവരോട് കിട്ടുമാവന് സ്നേഹമാണ്. പക്ഷെ നാട്ടുകാർക്ക് തിരിച്ചും അങ്ങനെ തന്നെ. ഭക്ഷണം കൊടുത്ത് കിട്ടുമാവന് വയർ നിറയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആളുകൾ അയാളെ ഒഴിവാക്കുന്നത്. അല്ലാണ്ട് അയാളോട് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ സ്നേഹമില്ലാത്തത് കൊണ്ടോ അല്ല. കിട്ടുമാവനും വളരെ സ്നേഹമാണ്, ആളുകൾക്കും അദ്ദേഹത്തോട് വളരെ സ്നേഹമാണ്. പക്ഷെ ഭക്ഷണം ആഘോഷമാക്കി സുഖലോലുപതയിൽ ജീവിക്കുന്നവരുടെ പ്രതീകമാണ് എന്ത്? കിട്ടുമാവൻ. അമിത ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തെ തകർക്കുന്നതാണ് ഈ കഥാപാത്രത്തിലൂടെ തകഴി അവതരിപ്പിക്കുന്നത്. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്വന്തം പറമ്പിൽ നട്ടു നനച്ചുണ്ടാക്കിയ കപ്പയും വാഴക്കയും ചക്കയും കാച്ചിലും ഒക്കെ ഉൾപ്പെട്ട തനതായ ഒരു ഭക്ഷണ രീതിയായിരുന്നു കേരളീയരുടേത്. ഇന്ന് ഫാസ്റ്റ് ഫുഡ് വ്യവസായത്തിന്റെ ആധിപത്യ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആരോഗ്യരംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടങ്ങളെ പിന്നോട്ടടിക്കും വിധം രോഗാതുരതയ്ക്ക് കീഴടങ്ങുകയാണ് ഇന്ന് കേരളീയർ. ഇന്ന് നമ്മളെല്ലാവരും ഫാസ്റ്റ് ഫുഡിന്റെ പുറകെയാണ് അല്ലേ? അതിനോടൊപ്പം തന്നെ അപ്പൊ എന്താണ്, നമുക്ക് രോഗങ്ങളും കൂടുതലാണ്. അപ്പൊ നമ്മുടെ രോഗം, നമ്മുടെ ആരോഗ്യം മുഴുവൻ കൈവിട്ടു പോവുകയാണ് അല്ലേ? അപ്പൊ രോഗ രോഗാതുരയ്ക്ക് കീഴടങ്ങുകയാണ് ഇന്ന് കേരളീയർ. കൈവിട്ടു പോകുന്ന ആരോഗ്യത്തെ തിരികെ പിടിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക ഭക്ഷ്യ ദിനത്തിൽ സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കുന്നതിന് ഒരു പ്രഭാഷണം തയ്യാറാക്കുക, ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വിഷയം എന്താണ്? നമ്മുടെ ആരോഗ്യത്തെ തിരികെ പിടിക്കേണ്ടതിന്റെ ആവശ്യകത. അതാണെന്ത്? അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു പ്രസംഗമാണ് നടത്തേണ്ടത്. എങ്ങനെ പ്രസംഗം നടത്തുന്നത് നോക്കാം. പ്രിയ സുഹൃത്തുക്കളെ, ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്ന ഇന്നേ ദിവസം മലയാളിയുടെ രുചിഭേദങ്ങളിൽ വന്നു ചേർന്ന മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഞാൻ. സ്വന്തം പറമ്പിൽ കൃഷി ചെയ്യുന്ന കപ്പ, ചക്ക, മാങ്ങ, പച്ചക്കറികൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള തനതായ ആഹാര രീതി നമുക്കുണ്ടായിരുന്നു. വിഷം കലരാത്തതും ആരോഗ്യദായകവുമായ ആഹാരമായിരുന്നു അത്. എന്നാൽ ഇന്ന് നാട്ടുഭക്ഷണങ്ങളിൽ നിന്ന് നാം അകലുകയും കൃത്രിമ ഭക്ഷണങ്ങളും പാനീയങ്ങളും കടന്നു വരികയും ചെയ്തു. പരസ്യങ്ങളുടെ സ്വാധീനവും കൃത്രിമ രുചിയോടെയും ഗന്ധത്തോടെയും തോന്നുന്ന ആകർഷണീയതയുമാണ് ഫാസ്റ്റ് ഫുഡുകളുടെയും ശീതളപാനീയങ്ങളുമെല്ലാം പുതുതലമുറയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണം. കോളകളും ചോക്ലേറ്റുകളും ഐസ്ക്രീമുകളും പൊരിച്ചതും വറുത്തതുമായ നാനാതരം വിഭവങ്ങളും ടിൻ ഫുഡുകളും അവയുടെ കൃത്രിമ രുചികളും നമ്മെ കീഴടക്കി കഴിഞ്ഞു. ഇത് സാമ്പത്തികമായും ആരോഗ്യപരമായും നമ്മെ ഗുരുതരമായി ബാധിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളിൽ നിറത്തിനും മണത്തിനുമായി ചേർക്കുന്ന പലതും വിഷം കലർന്നതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അമിത ഭക്ഷണവും ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും ബേക്കറി പലഹാരവും കോള പോലുള്ള പാനീയങ്ങൾ ശീലമാക്കുന്നതും നാരുകളടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ഭക്ഷണത്തിൽ കുറയുന്നത് മൂലം പലവിധ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ നല്ല ഭക്ഷണശീലം ജീവിതത്തിൽ പകർത്തുകയാണ് വേണ്ടത്. നമ്മുടെ നാടിന് പോഷക സമൃദ്ധവും ആരോഗ്യദായകവുമായ ആഹാര സാധനങ്ങളും ആഹാരക്രമങ്ങളും ഉണ്ടെന്ന തിരിച്ചറിവുണ്ടാക്കണം. കൃത്രിമ രുചികൾക്ക് പകരം സ്വാഭാവിക രുചികളാണ് നാം ആസ്വദിക്കേണ്ടത്. ഉള്ള സ്ഥലത്ത് കുറച്ചെങ്കിലും കൃഷി ചെയ്യണം. പരസ്യത്തിൽ കാണുന്നതെല്ലാം നല്ലതാണെന്ന ധാരണ തിരുത്തണം. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ജീവിത രീതിയെയും ആഹാര രീതിയെയും വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മൾ എന്താണ് ഒരു പ്രഭാഷണം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചും പറയണം. അതെന്തുകൊണ്ടാണ് നമ്മൾ ആരോഗ്യം തിരികെ പിടിക്കേണ്ട ആവശ്യകത എന്തുകൊണ്ടാണെന്ന് പറയണം, അല്ലേ? അപ്പോൾ എന്തൊക്കെ പരസ്യ നമ്മളെ അതിന് അതിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണം. ഇങ്ങനെ അതിൻ്റെ എല്ലാ വശങ്ങളും ഉൾച്ചേർത്തുകൊണ്ടായിരിക്കണം ഒരു പ്രഭാ ഒരു പ്രഭാഷണം അവതരിപ്പിക്കേണ്ടത്, എഴുതേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ അടിസ്ഥാന പാഠാവലിയുമായി ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.